观自在菩萨
ബുദ്ധസന്യാസി, പണ്ഡിതൻ, ലോകസഞ്ചാരി,
行深般
ചൈനക്കാരനായ Xuan Zang ഇതെല്ലാമായിരുന്നു.
多时。
ഏഴാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രഗത്ഭനായ സഞ്ചാരിയായി ചരിത്രം വാഴ്ത്തുന്ന Xuan Zang ഇദ്ദേഹമാണ്. ചൈനീസ് ചക്രവർത്തി തന്റെ പ്രജകളുടെ വിദേശയാത്ര വിലക്കിയിരുന്ന ഒരു കാലത്ത് Xuan Zang അതീവ രഹസ്യമായി ഇന്ത്യയിലെത്തി. നളന്ദയിൽ നിന്ന് സംസ്കൃതവും തർക്കശാസ്ത്രവും പഠിച്ചു. അസാധാരണനായ ആ സന്യാസി യാത്രകളെയും വിജ്ഞാന ശേഖരണത്തെയും ജീവിതവ്രതമാക്കി. മുപ്പത് വർഷം നീണ്ട അതിശയകരമായ ഒരു സഞ്ചാരത്തിന്റെ കഥ. Xuan Zang. Charithrem Chalachithrem ശനിയാഴ്ച രാത്രി ഒൻപത് മുപ്പതിന്.